കരച്ചിൽ കാർഡ് എടുക്കുന്ന ഒരാളല്ല anumol. ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കറിയാവുന്ന anumol അങ്ങനെ തന്നെയാണ്.
പെട്ടെന്ന് തൊട്ടാവാടിയാണോ?
തൊട്ടാവടിയാണ് അവള്. എല്ലായിടത്തും നമ്മൾ രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്യാം. നമ്മൾ പ്രീ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഭയങ്കര ഒരു ബട്ടർ കോട്ടൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നല്ല രീതിയിൽ പറയാം. അതേസമയം അവളങ്ങനെയല്ല, എല്ലാം പറയാനുള്ളത് പൊട്ടത്തരമാണെങ്കിലും പറയും, കരച്ചിലാണെങ്കിലും കരയും. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അനുമോൾക്ക് ഞാൻ 100 ദിവസം നിൽക്കുന്നതുകൊണ്ട് ഒരിക്കലും പോയി 16 ലക്ഷം രൂപ കൊടുത്തിട്ട് അവിടെ പോയി നിൽക്കാൻ പറ്റില്ല. What if ഒരു 20-ാം ദിവസം ഔട്ടായിട്ട് വരുവാണെങ്കിൽ എന്ത് ചെയ്യും? 16 ലക്ഷം രൂപ എന്ത് ചെയ്യും? അത് ബാക്കി കടങ്ങൾ. അനുമോൾക്ക് PR-ന്റെ ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഓൾറെഡി ആ സ്റ്റാർ മാജിക് ചെയ്യുമ്പം തൊട്ടേ അനുമോൾക്ക് ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട്, ഫാൻസ് പേജസ് ഉണ്ട്. അതൊക്കെ ഞാൻ ലൈവ് കണ്ടിട്ടില്ല. ഈ പറയുന്ന പോലെ എവിടെ പോയി കഴിഞ്ഞാലും ആളുകൾ, ഇപ്പൊ ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ ആരും നോക്കത്തുപോലില്ല, അവളുടെ ചുറ്റുമായിരിക്കും എപ്പോഴും ആളുകൾ പോകുന്നത്. അതൊക്കെ ഞാൻ ഉണ്ട്.
ഞെട്ടിച്ച് അങ്ങനെ ഒരു കൊമന്റ്സ്, അങ്ങനെ ഒരു സംവിധായകൻ അതെ ആണോ?
മമ്മൂക്ക കാണാറുണ്ട്. മമ്മൂക്കായിട്ട് പല ഇന്റർവ്യൂസിനും പറയാനുള്ള മമ്മൂക്കായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ആക്സസ് ഉണ്ട്. ലൈക്ക് എനിക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് അറിയാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ തിരിച്ച് എന്തെങ്കിലും ഒരു സാധനം വന്നിരിക്കും. അപ്പം ഞാൻ നീലക്കോൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഗ്രേറ്റ് ഫാദർ കഴിഞ്ഞതിന് ശേഷമാണ് നീലക്കോൽ വരുന്നത്. അപ്പൊ ഇവിടെ ചിത്രാഞ്ജലിയിട്ട് ഷൂട്ട് നടക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കാരവനിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ആ കാണുന്നുണ്ട്. ഞാൻ ചോദിച്ചു, മമ്മൂക്ക എങ്ങനെയാ വണ്ടിക്കകത്തിരുന്ന് ക്യാനോന്റെ അകത്തൊക്കെ പുള്ളി ടൈം കിട്ടുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ റഫ്ലി TV-ക്കകത്തുള്ള എന്തെങ്കിലും സാധനങ്ങൾ മമ്മൂക്ക കണ്ടിരിക്കും.
kattathe kilikoodu എന്ന സീരിയലിന്റെ വിശേഷങ്ങളുമായിട്ട് വിഘ്നേഷും അതുപോലെ തന്നെ Nithin ജേക്കുമാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
അപ്പോൾ kattathe kilikoodu എന്നൊരു സിനിമയാണ് മുന്നേ നമുക്കറിയാനുള്ളത്. അതിന്നൊരു സീരിയല് വരുമ്പം എന്താണ് ആ സിനിമ കണ്ട ആളുകൾക്ക് kattathe kilikoodu വേറൊരു കാര്യമാണ്. അപ്പോൾ സീരിയലിലേക്ക് വരുമ്പോൾ എന്താണ് ശരിക്കും kattathe kilikoodu പ്രേക്ഷകർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത്?
kattathe kilikoodu എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഒരു പടമാണ്. അറിയാലോ, ഭരതൻ സാറ് ചെയ്ത ക്ലാസിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതുപോലെ തന്നെ asianet ഇൽ നമ്മളും ട്രൈ ചെയ്യുന്ന അതുപോലെ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു സീരിയലാണ്. എന്തായാലും അത് അവിടെ നിൽക്കുന്നു, നമ്മുടെ സീരിയലാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ മാക്സിമം എഫേർട്ടും എടുത്ത് അതിൻ്റെ വൃത്തിക്ക് ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ kattathe kilikoodu എന്ന് പറയുമ്പോൾ തന്നെ ഒരു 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 സുഖം തോന്നില്ലേ? അപ്പോൾ അത് എന്തായാലും ഈ കാണുന്ന പ്രേക്ഷകർക്കും ഈ സീരിയലിലൂടെ കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമുക്കിത് കാണുമ്പം ഒരു കോമിക് എലമെന്റ്സ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ സീരിയൽ എന്ന് പറയുമ്പോൾ പൊതുവിൽ ആളുകൾ ഒരു മുൻവിധി നടത്തുക, കണ്ണീര് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കോമിക് എലമെന്റിലൂടെയാണ് ഇതിന്റെ പ്രൊമോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ ഒരു കോമിക് ലെവലിലാണോ ഈ സീരിയൽ പോകുന്നത്?
ഒരിക്കലുമല്ല. വളരെ പ്രസക്തമായ ഒരു മാറ്റർ പറയുന്ന ഒരു സീരിയലാണിത്. കോമിക് എലമെന്റ്സ് അതിൻ്റെ അകത്ത് പ്രൊമോയിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം, അത് ഒബ്വിയസ്ലി അതൊരു പ്രൊമോഷണൽ സ്ട്രാറ്റജിയാണ്. ഈ പറയുന്ന പോലെ ഒരു നായികയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആ നായിക ഈ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവൾ കാണേണ്ടി വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പക്ഷെ അതിന് ഒരു കോമിക്കൽ രീതിയിലോ അല്ല നമ്മൾ സീരിയലിൽ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ രസകരമായിട്ടുള്ള നല്ല ഇമോഷണലും ഭയങ്കര ഒരു ബോണ്ടിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ തന്നെ അതിൻ്റെ അത് കാണാൻ പറ്റും. അപ്പൊ പ്രൊമോ നമ്മൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം അതിനൊരു എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എസ്പെഷ്യലി പറഞ്ഞ പോലെ നായികയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹം വന്ന് എക്സ്പെക്ട് ചെയ്യുന്നൊരു സാധനമല്ല ഈ വീട്ടിൽ കാണുന്നത്. അപ്പൊ അതിനെ ഒന്ന് എലവേറ്റ് ചെയ്ത് ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് ഒരു കോമിക്കൽ ലെവലിലേക്ക് അത് കാണിച്ചതേ ഉള്ളൂ.
പക്ഷെ എന്നാൽ പോലും ഇതുവരെയുള്ള സീരിയൽ പാറ്റേണിൽ നിന്ന് നല്ല വ്യത്യാസമുള്ളൊരു
ഈ പറഞ്ഞ പോലെ ചോദ്യത്തിന് ഉത്തരം ഇപ്പൊ അതുപോലെ അമ്മായിമ്മ പോരോ കുശുമ്പോ കുന്നായ്മ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇങ്ങനെ റിയൽ പരിപാടിയാണ് പിടിച്ചാണ്.
ഇല്ല.
വിഘ്നേഷിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത് ഓരോ സോഷ്യൽ മീഡിയ റീലുകൾ വഴിയൊക്കെ ഷോർട്ട് ഫിലിംസ് വഴിയൊക്കെ നമുക്ക് പരിചിതനാണ്.
ഷോർട്ട് ഫിലിംസ് ആണ്. അതെ അതെ.
അപ്പൊ സീരിയലിലേക്ക് വരുമ്പം എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്?
ബേസിക്കലി ഞാൻ റൈറ്റർ ആയിരുന്നു, ഷോർട്ട് ഫിലിം റൈറ്റർ ആയിരുന്നു. അപ്പോൾ ഒരു ചാൻസ്, അഭിനയിക്കാൻ ചാൻസ് കിട്ടി, അത് വഴിയാണ് ഇങ്ങോട്ട് വന്നത്. എക്സൈറ്റഡ് ആയിരുന്നു ഭയങ്കരമായിട്ട്. എസ്പെഷ്യലി ഏഷ്യാനെറ്റാണ് ഞാൻ അഭിനയിക്കാൻ പോകുന്നത്, ജനപ്രിയ നായകൻ്റെ കൂടെയാണ് എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
അതെ അതെ അതെ, പണ്ടത്തെ റൊമാൻറ്റിക് ഹീറോ ആണ്.
ഞാൻ മനസ്സിൽ നമ്മളെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവില്ല ഇങ്ങനെയായിരിക്കും ക്യാരക്ടർ എന്നുള്ളത്. അങ്ങനെയല്ല, ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര സുന്ദരനും.
ഞാൻ പറഞ്ഞു കറക്റ്റായിട്ട് പറഞ്ഞു.
അമ്മാമ്മ ചോദിക്കേ, നീ മുന്നേ എങ്ങനെ എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചിരുന്നേന്ന്.
അല്ല, ശരിക്കും നമ്മൾ വിചാരിച്ച ക്യാരക്ടറല്ല, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പൊ എനിക്ക് എക്സൈറ്റ്മെന്റ് മാത്രം ഉണ്ടായിരുന്നു, ടെൻഷൻ ഉള്ളത് അപ്പൊ തന്നെ മാറി. കൂടെ അഭിനയിക്കുന്ന എല്ലാവരും, രജിച്ചേട്ടനായാലും നവനീതേട്ടനായാലും ഇപ്പോൾ അമിനേട്ടനാണെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ടും ഇടപെടുന്നതുകൊണ്ടും നമുക്ക് എളുപ്പമായിരുന്നു ചെയ്യാൻ. പിന്നെ വന്ന
ഇപ്പൊ ഈ ഷോർട്ട് ഫിലിം വഴിയാണ് വരുന്നതെങ്കിലും ആളുകളൊക്കെ സിനിമയാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുക.
അതെ,
അപ്പൊ സീരിയലിലേക്ക് ഒരു വിളി വരുമ്പോ ഒരു സെക്കൻഡ് തോട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഷോർട്ട് ഫിലിം ചെയ്ത് കുറച്ചായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി സിനിമ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല, ഭയങ്കര പാടാണ്, അച്ചീവ് ചെയ്യാൻ എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ പ്രതീക്ഷ വെച്ചില്ല ഭയങ്കരമായിട്ട്. കാരണം പ്രതീക്ഷിച്ചത് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന കണ്ടു ഞാൻ. അപ്പം പ്രതീക്ഷ വെച്ചില്ല, കിട്ടുന്നതിന് പുറകെ പോവാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ സീരിയൽ കിട്ടി, serial serial go with flow, അതായിരുന്നു
ചേട്ടനെ സംബന്ധിച്ച് ബേസിലിനൊപ്പം സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്.
തമ്മിലാണ്.
അല്ല, ബേസിൻ്റെ ഒപ്പം സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഞങ്ങൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഇവൻ ചെയ്തിരുന്ന പോലെ ഞങ്ങളും സിനിമയിൽ എന്തെങ്കിലും ആണെന്നൊക്കെ വിചാരിച്ചിട്ട് ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു ചെയ്തു തുടങ്ങിയത്. ബേസിൽ ഫ്രണ്ടാണ്.
പിന്നെ എന്താണ് സിനിമയിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കാതെ പോയത്?
അല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്ത സിനിമയാണ് അനുരാഗരിക്കും വെള്ളം. പിന്നെ മമ്മൂക്കയുടെ ഗ്രേറ്റ് ഫാദർ. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഫ്ലവേഴ്സിൽ നിന്ന് ശ്രീകണ്ഠൻ നായർ സാർ എന്നെ കണ്ടിട്ട് അവരുടെ മഞ്ഞൾ പ്രസാദ് എന്ന് പറഞ്ഞ സീരിയലിലേക്ക് വിളിക്കുന്നത്. അതിനു മുമ്പും വേറൊരു സീരിയലിലേക്ക് അദ്ദേഹം തന്നെ ക്ഷണിച്ചു. അപ്പോൾ എനിക്ക് സീരിയലിനോട് താല്പര്യമില്ലാഞ്ഞുകൊണ്ട് ഞാൻ പുച്ഛത്തോടെ നോ പറഞ്ഞു. രണ്ടാമത് വന്ന സീരിയൽ മഞ്ഞൾ പ്രസാദ്, അതൊരു 2 ദിവസത്തെ ഗ്യാപ്പിൽ തന്നെയാണ് സാറ് വിളിക്കുന്നത്. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം കൂടുതലും ഞാനങ്ങനെ ഒബ്വിയസ്ലി സിനിമാ മോഹി അല്ലെങ്കിൽ സിനിമ നടനാവണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് സീരിയലിനോടൊരു പുച്ഛമുണ്ട്. എൻ്റെ വീട്ടിലെല്ലാവരും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത് വന്ന് എന്നോട് പറഞ്ഞ കഥ, അതിനകത്ത് ഈ പറഞ്ഞ പോലെ കണ്ണീരും കരച്ചിലും കുശുമ്പും കുന്നായ്മയും ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് ഫ്രഷേഴ്സ് ആയിരുന്നു, ഒരു 5 സുഹൃത്തുക്കളുടെ കഥയായിരുന്നു. അങ്ങനെ ഞാനത് യെസ് പറഞ്ഞു. അന്ന് എനിക്കത് ഭയങ്കര സീരിയസ് അപ്രോച്ച് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല ഏത് സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. കാരണം അന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് നമ്മുടെ ഫസ്റ്റ് സീരിയലിന്റെ പ്രൊമോ ഒക്കെ എടുക്കുന്ന സമയത്ത് ജോലി റിസൈൻ ചെയ്യണമെന്ന് ആവശ്യം വന്നു. അങ്ങനെ റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുമാണ് what next എന്നൊരു ചോദ്യം വരുമല്ലോ, ഇനി ഇതാണോ എൻ്റെ കർമ്മ മേഖല എന്നുള്ളൊരു ചോദ്യം വരുമ്പോഴേക്കും പിന്നെ തിരിച്ച് നമ്മൾ ഈ ലൈം ലൈറ്റിൽ വന്നു കഴിയുമ്പോഴേക്കും പിന്നെ തിരിച്ചു പോയി ഒരു ഓഫീസ് സ്പേസ് പിന്നെ എന്നെ കൊണ്ട് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. Even though I work for ഒരു ഓൾമോസ്റ്റ് 8 years ഞാൻ IT-യിൽ വർക്ക് ചെയ്തിരുന്നുണ്ടെങ്കിൽ പോലും ഒരു ക്ലോസ്ഡ് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരിടത്ത് ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. അങ്ങനെ പിന്നെ എല്ലാം it happen. മഞ്ഞൾ പ്രസാദത്തിന് സെക്കൻഡ് ബെസ്റ്റ് സീരിയലിനുള്ള സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. പിന്നെ യാദൃശ്ചികമായിട്ടാണ് ഇവൻ വന്ന പോലെ തന്നെ asianet ഇൽ നീലക്കുയിൽ സംഭവിക്കുന്നത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. ഈ പറഞ്ഞ പോലെ ഒരു ദിവസം പെട്ടെന്ന് എന്നോട് പറയുന്നു നാളെ വരുമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അഭിനയിക്കുന്നില്ല, സീരിയൽ ഞാൻ അഭിനയിക്കുന്നില്ല എന്ന് പറയുന്നു. ഒന്ന് ഇവിടം വരെ വരൂ, വന്നു. അന്നേരമാണ് ഞാൻ അറിയുന്നത് asianet ആണ്, അതുപോലെ ഭാവചിത്രയാണ്. അന്നേരമാണ് asianet ഇലെ ഏറ്റവും വലിയ ഹിറ്റ്സ് കൊടുത്ത കുങ്കുമം പൂവ്, ചന്ദനം വരാ, പരസ്പരം. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സീരിയലായിരുന്നു നീലക്കുയിൽ. പിന്നെ അതും ഒരു ഭയങ്കര ഹിറ്റായി. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ 9ാമത്തെ വർഷമാണ് ഇതുവരെ വെയിറ്റ് I mean ഒന്ന് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും വേറെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ കൂട്ടത്തിൽ തന്നെ ഇതും ചെയ്യുന്നു. ഇപ്പൊ
Vignesh സംബന്ധിച്ച് ഇപ്പൊ ഇവിടേക്ക് വരുമ്പം വേറെയും കൂടെ നായകന്മാരുണ്ട്. അപ്പൊ അവരിൽ ഒരാളായി വരുന്നു, ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട് അതിൽ. അങ്ങനെ വരുമ്പോൾ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞല്ലോ ക്യാരക്ടറൊക്കെ എങ്ങനെയാണ്.
യെസ്, അതാണ് മെയിനായിട്ട് ഉണ്ടായിരുന്ന ടെൻഷൻ അതാണ്. അപ്പൊ ഞാൻ കാരണം ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, കാരണം എനിക്ക് ശീലമില്ല. അപ്പോൾ അതായിരുന്നു മെയിൻ ടെൻഷൻ. തെറ്റിപ്പോ റീടേക്ക് പോകുമ്പോഴും ഞാൻ കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടാണല്ലോ എന്നുള്ളത്. അപ്പൊ അപ്പോഴേക്ക് എന്നെ പറഞ്ഞു തന്നു
ശരി, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണുമ്പോഴേക്കും ഞാനും ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു വന്ന ആളാണ്. അപ്പൊ എൻ്റെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്നെ ഏറ്റവും കംഫർട്ടബിൾ ആക്കി വെച്ചിരുന്നത്. MR Gopakumar സാറാണെങ്കിലും അനിൽ മോഹൻ അനിലേട്ടനാണെങ്കിലും KPC Sadiq സൈച്ചാനാണെങ്കിലും ഇവരൊക്കെ എല്ലായിടത്തും ഇങ്ങനെ നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല കുഴപ്പമില്ല സാരമില്ല സാരമില്ല എന്ന് പറയുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇവർക്കാർക്കും അഭിനയിക്കാൻ അറിയായികയൊന്നുമില്ല, ഇവർക്ക് പക്ഷെ ടെക്നിക്കൽ ടേംസ് ആണ് മനസ്സിലാകുന്നത്. എന്താണ് റിയാക്ഷൻ, അല്ലെങ്കിൽ പോയി അവിടെ സജഷൻ നിൽക്കുക, അല്ലെങ്കിൽ മാർക്കിൽ വന്ന് നിൽക്കുക, അതിൻ്റെ ഒരു പ്രോബ്ലമാണ്. അത് ഓട്ടോമാറ്റിക്കലി ഒരു 2-3 മാസം വർക്ക് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പുതിയ ആളാകുമ്പോഴേക്കും അയാളെയും കൂടെ അത്രയും മാക്സിമം കംഫർട്ടബിൾ ആക്കി ആ ഒരു സ്പേസിൽ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ പെർഫോമൻസ് നന്നാകുള്ളൂ.
അപ്പൊ പറയൂ, എന്താണ് ഗുരു പറഞ്ഞു തന്നിട്ടുള്ളത്?
ഇവര്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ നന്നായിട്ട് സംസാരിക്കുന്ന നെഞ്ചേട്ടനാണ്. ആളാണോ ഗുരു ഇപ്പോ?
അതെ അതെ അതെ, ശരിക്കും അതെ. കാരണം പറഞ്ഞുതരില്ല, ചെയ്ത് കാണിച്ചു തരും, ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. കാരണം സജഷൻ വെക്കുമ്പോ I means ആ ഇരിക്കട്ടെ, കേറട്ടെ.
Rajamouli സ്റ്റൈലാണോ?
അല്ല, ശരിക്കും സജഷൻ വെക്കുമ്പോൾ ചേട്ടൻ കാണുന്നില്ല ക്യാമറയിൽ. അപ്പോൾ ആദ്യം ചെയ്ത സാധനം ചെയ്യണം നിർബന്ധമില്ല. പക്ഷെ എൻ്റെ മാക്സിമം ഔട്ട് വരാൻ വേണ്ടി ചേട്ടൻ പിന്നെ അത് ചെയ്യും. അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണത്.
കേട്ടിട്ടുണ്ട്. എൻ്റെ വൈഫാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു കരിയർ എനിക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. ശരി, ഞാൻ പറയില്ലേ, ബേസിലൊക്കെ ആയിരുന്നു ഷോർട്ട് ഫിലിമൊക്കെ എൻ്റെ ലാപ്ടോപ്പിൽ കിടന്നു. ഞാൻ കുറേ സിനിമയുടെ പുറകെ ഇങ്ങനെ നടന്നു. അപ്പൊ ഇനി നടക്കില്ല, ഇനി നമുക്ക് സെറ്റിൽ ഡൗൺ ചെയ്യാൻ ടൈമായെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞു, നാട്ടിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാ സാധനങ്ങളും ലാപ്ടോപ്പിൽ തന്നെ ഉണ്ട്. ഞാൻ ഷൂട്ട് ചെയ്തിരുന്ന ഷോർട്ട് ഫിലിമിന്റെ എല്ലാം സാധനങ്ങളും അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഈ പറഞ്ഞ പോലെ മറ്റേ ഓഡിഷൻസിനും കാര്യങ്ങൾക്കൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിരുന്നത്, ഞാൻ അറിയാതെ.
ശരിക്കും അതാണല്ലേ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്.
അതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സി ഡെഫിനറ്റ്ലി ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു സാധനം വെച്ചിട്ടായിരിക്കുമല്ലോ നമുക്ക് കല്യാണം കഴിപ്പിച്ചു തരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ടോട്ടലി എൻറ്റയർലി ഡിഫറെന്റ് ഒരു കരിയർ വരുന്നു. അതിനകത്ത് നമുക്ക് സർട്ടനിറ്റി ഉണ്ടോ അൺസർട്ടനിറ്റി ആണോ ഒന്നും അറിയാത്തൊരു ഫീൽഡ്. പിന്നെ സോഴ്സ് ഓഫ് ഇൻകം റെഗുലർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും റെഗുലർ ആവാറില്ല. അങ്ങനെ കുറെ ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പം എനിക്കെപ്പോഴും ഒരു ബാക്ക് ബോൺ ആയിട്ട് കൂടെ നിൽക്കുന്ന അവൾ തന്നെയാണ്.
ഈ ചാൻസ് ചോദിക്കുന്ന സമയങ്ങളിലാണെങ്കിലും ഓഡീഷന് പോകുന്ന സമയങ്ങളിലാണെങ്കിലും എപ്പോഴെങ്കിലും ബേസിലിനെ ഒന്ന് സമീപിക്കാം എന്ന് എപ്പോഴെങ്കിലും ആ സമയത്ത് ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല. സി, ഞാനെപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ലൈക്ക് എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഇപ്പൊ ഹനീഫ തേനിയാണെങ്കിലും ഖാലിദ് റഹ്മാൻ, റഹ്മാൻ ഭായി ആണെങ്കിലും ഇവരൊക്കെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചതിന് ശേഷം അവരുടെ എല്ലാ വർക്കിലും ഞാൻ കൂടാറുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ മാനറിസംസും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളുകളാണ് അവർ. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും എന്നെ ആ പടത്തിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവർ ഉൾപ്പെടുത്തും. ഞാൻ പോയി അങ്ങോട്ട് പോയി വെറുതെ ബന്ധം വഷളാക്കണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
സെറ്റിൽ ഏറ്റവും ഞെട്ടിച്ചൊരു താരം ആരാണ്? ഈ അഭിനയം കണ്ടിട്ട് ഞെട്ടിപ്പോയ ഒരു താരം.
ഞെട്ടിച്ച?
അത് Nithin ചേട്ടനും ഇത് ചേട്ടനും രണ്ടുപേരും കൂടെ വർക്ക് റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഇവർ ഭയങ്കര ഡയലോഗ് പഠിക്കുള്ളൂ. അപ്പം നമ്മൾ എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുള്ളത് ഞങ്ങളെ കോമ്പിനേഷൻ കൂടുതലുള്ളത്. അപ്പോൾ റിഹേഴ്സലിന് ഇവർ അഭിനയിക്കില്ല, അപ്പോൾ നമ്മൾ അഭിനയിക്കും. എന്നിട്ട് ഡയലോഗ് പഠിക്കുമ്പോൾ ഞാൻ ഡയലോഗ് പഠിക്കില്ല, ഞാൻ റിഹേഴ്സലിന് അഭിനയിക്കും, ഡയലോഗ് പഠിക്കില്ല.
വലിച്ചഭിനയിക്കും,
ഇവർ റിഹേഴ്സലിന് അഭിനയിക്കില്ല, ഡയലോഗ് പഠിക്കും.
പഠിക്കും.
എന്നിട്ട് ടേക്ക് പറയുമ്പോൾ ഇവരെന്തൊക്കെയോ ചെയ്യും. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഡയറക്ടർ കൈവിട്ട് വിളിച്ചു പറയും, നീയും ആ ഫ്രെയിമിലുണ്ട്, നീയും അഭിനയിക്കൂ. ആ ശരി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കട്ടായി പോകും. അപ്പോൾ റിഹേഴ്സലൊന്നും കണ്ണെന്നറിയില്ല, ക്ലോസപ്പിലൊന്നും. അപ്പോൾ നമ്മളെ ക്യാമറ കാണില്ലായിരിക്കും, എങ്കിലും അത് പെട്ടെന്ന് വരുമ്പോൾ നമ്മളിങ്ങനെ നിന്ന് പോകാനങ്ങാണ്ട് അത് ഭയങ്കര
Vignesh അപ്പൊ ആ സമയത്ത് ഇതല്ലല്ലോടാ നീ അന്നേരം കാണിച്ചത്.
അത് നേരത്തെ പറയണ്ടേ, നോക്കി നിന്ന് പോകും.
അല്ല, അത് ചിലപ്പോ ഈ ഡയലോഗ് പറഞ്ഞു വരുമ്പോ അറിയാതെ കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പം ഇവനത് എക്സ്പെക്ട് ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവനോട് പറയുന്നത്, ഒരു ഐ കോണ്ടാക്ട് എപ്പോഴും വെച്ചേക്കൂ. എന്നാൽ അല്ലെങ്കിൽ ഈ റിയാക്ഷൻസ് ഇടാനായിട്ട് ഇവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് റിയാക്ഷൻസ് എന്ന് മനസ്സിലാക്കി വരാൻ ഒരു സമയം എടുത്തത്. അപ്പൊ ആദ്യമൊക്കെ ഇവൻ റിയാക്ഷൻ ഇടുമ്പോഴേക്കും എന്തെങ്കിലും ഇങ്ങോട്ടൊക്കെ നോക്കിക്കളയും, കണ്ണൊക്കെ മാറ്റിക്കളയും, നിലത്തോട്ടൊക്കെ നോക്കിക്കളയും. അപ്പൊ ഞാൻ വലിയ ഭീകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമായിട്ടുള്ള കാര്യം പറയുമ്പോഴേക്കും ഇവൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കളയും. അപ്പൊ എടാ ഞാൻ നിന്നോടല്ലേ പറയുന്നുള്ളൊരു ലൈക്ക് നമ്മൾ പറയുന്നതിനൊരു വിലയില്ലാതെ പോയി പോലെ. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്ന സാധനം അവൻ അതിന് മുമ്പ് തന്നെ അതിനെ പുച്ഛിച്ച് കളഞ്ഞു.
ഇപ്പോൾ സുഹൃത്ത് വലയങ്ങളിൽ ഒരുപാട് ഡയറക്ടേഴ്സ് ഉള്ള ആളല്ലേ?
ആ
അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ സീരിയൽ കണ്ടിട്ട് ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവില്ല, ഓ ഇവരെൻ്റെ സീരിയൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ മൈന്യൂട്ട് ചെയ്ത് പറഞ്ഞൊരു കാര്യം ഞെട്ടിച്ച് അങ്ങനെ ഒരു കൊമന്റ്സ്, അങ്ങനെ ഒരു സംവിധായകൻ ആണോ?
ഉണ്ട് ഉണ്ട്, മമ്മൂക്ക കാണാറുണ്ട്. ആ മമ്മൂക്കായിട്ട് പല ഇന്റർവ്യൂസിനും പറയാനുള്ള മമ്മൂക്കായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ആക്സസ് ഉണ്ട്. ലൈക്ക് എനിക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് അറിയാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ തിരിച്ച് എന്തെങ്കിലും ഒരു സാധനം വന്നിരിക്കും. അപ്പം ഞാൻ നീലക്കോല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രേറ്റ് ഫാദർ കഴിഞ്ഞതിന് ശേഷമാണ് നീലക്കോല് വരുന്നത്. അപ്പൊ ഇവിടെ ചിത്രാഞ്ജലിയിൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കാരവനിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ആ കാണുന്നുണ്ട്. ആ ഞാൻ ചോദിച്ചു, മമ്മൂക്ക എങ്ങനെയാണ് വണ്ടിക്കകത്തിരുന്ന് ക്യാനോൻ്റെ അകത്തൊക്കെ ഇരുന്ന് പുള്ളി ടൈം കിട്ടുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ റഫ്ലി ടി വിക്കകത്തുള്ള എന്തെങ്കിലും സാധനങ്ങൾ മമ്മൂക്ക കണ്ടിരിക്കും. അതിൻ്റെ അകത്ത് എന്തെങ്കിലും. അതുകൊണ്ടാണ് മമ്മൂക്കയുടെ പടങ്ങൾ മിക്കപ്പോഴും ഈ കോമിക്സ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒക്കെ ഇപ്പൊ മറിമായം എന്ന് പറയുന്ന സീരിയലിനകത്ത് മിക്ക ആൾക്കാരും മമ്മൂക്കയുടെ എല്ലാ പടങ്ങളിലും ഉണ്ട്. അപ്പം നമുക്കത് നോട്ട് ചെയ്യും. പിന്നെ പലപ്പോഴും കാണുമ്പോഴൊക്കെ പറയും, ആ നീ ഇങ്ങനെ സീരിയലോട്ട് കാണുന്നു. കാരണം മമ്മൂക്ക എന്നെ രണ്ട് പടത്തിൽ വിളിച്ചു. അന്നേരം ഞാൻ സീരിയലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കും, നമ്മൾ ചെയ്യുന്നൊരു തൊഴിലിനോട് നീതി പുലർത്തണമല്ലോ. അപ്പൊ അങ്ങനെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ രണ്ടു പടം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്നെ ഇടയ്ക്ക് കാണുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ആ നീ ഇങ്ങനെ സീരിയലുമായിട്ട് നടന്നോ എന്ന് വെച്ചാൽ മോശം പറയുന്നതല്ല, അതായത് നീ ബാക്കിയും കൂടെ ട്രൈ ചെയ്യൂ എന്നുള്ള രീതി നമുക്ക് പറയാറുണ്ട്. അതുപോലെ ഇപ്പം ഹനീഫ് അദേനി, ഹനീഫൊക്കെ സീരിയൽ കാണുന്ന ഒരാളൊന്നല്ല, പക്ഷെ ഹനീഫക്കയുടെ വീട്ടിൽ ചെല്ലുമ്പം സീരിയൽ കുത്തി ഇരുന്ന ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ എന്നോട് പറയും, ആ ഇന്നലെ അച്ഛൻ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അച്ഛൻ കണ്ടിട്ട് കാര്യമില്ലല്ലോ, ഹനീഫൊക്കെ എന്നെ എവിടെയെങ്കിലും കൊണ്ടിടണ്ടേ. അതൊക്കെയാണ്. പിന്നെ ഒബിയസ്ലി മല്ലികാൻ്റെയൊക്കെ സ്ഥിരം കാണുന്നതാണല്ലോ. പിന്നെ ഈ അടുത്ത് ഞെട്ടിച്ചൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോകുലുണ്ടല്ലോ, സുരേഷേട്ടൻ്റെ മോൻ. അപ്പം ഗോകുല് ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിന് വേണ്ടി എൻ്റെ നാട്ടിൽ വന്നപ്പോഴേക്കും ഇതുപോലെ ഞങ്ങളുടെ പള്ളിയിലാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പം എൻ്റെ ഫാദർ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അപ്പ പറഞ്ഞു ഇന്നപോലെ മോൻ സീരിയലൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ഫോട്ടോ ഉണ്ടോ കാണിക്കാൻ പറഞ്ഞു. കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുള്ളി അപ്പം തന്നെ എൻ്റെ നമ്പർ മേടിച്ചിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ സ്ഥിരമായിട്ട് ചേട്ടൻ്റെ സീരിയൽ വീട്ടിലാണ്. ഞാൻ പറഞ്ഞു ചുമ്മാ പറയല്ലേ. അപ്പം ഞാൻ സത്യമായിട്ട് അങ്ങനെ വിചാരിച്ചു. അമ്മ പറഞ്ഞില്ല, അമ്മയും മുത്തശ്ശിയൊക്കെ അവിടെ ഇരുന്ന് കാണാറുണ്ട്.
സെൻസേഷനായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഈ ബിഗ് ബോസിൽ സാധാരണ എപ്പോഴും നമ്മൾ കാണാറുണ്ട് asianet ഇൽ ഒരു സ്റ്റാർ എപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടാവും. ഇൻ കേസ് ഒരു ബിഗ് ബോസ് കോള് വരികയാണെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യോ?
ഇല്ല, എന്നെ ഇവിടെ ഉള്ള റേജുണ്ടൊക്കെ തന്നെ അറിയാം. റേജുണ്ടൊക്കെ രണ്ടോ മൂന്നോ സീസൺ മുമ്പോട്ട് തന്നെ വിളിച്ചു തുടങ്ങിയത്. ഞാനായിട്ട് പോകാത്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ലൈക്ക് എൻ്റെ പ്രൊഫഷൻ ഇതാണ്. അപ്പോൾ ഇപ്പം ബിഗ് ബോസിൽ പോയി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമ്മൾ മറ്റേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്യുന്ന ഒരു ബ്രേക്ക് എടുക്കേണ്ടി വരും. അപ്പം അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാവും. എനിക്ക് ജീവിച്ചു പോകണം.
പക്ഷെ ബിഗ് ബോസ് ഒരു ഭയങ്കര ഫെയിം ആണെന്നാണല്ലോ എല്ലാവരും പറയാ.
എനിക്ക് ഈ ഫെയിം മതി, ഇത്രയും കൂടുതൽ വേണ്ട.
ഓ, അത് ഒരുപാട് അമിതമായ അമൃതം വിഷമം.
അമൃതം വിഷം.
കാണാറുണ്ടോ ഇപ്പൊ ബിഗ് ബോസ്? നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇപ്രാവശ്യത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോണ്ടസ്റ്റന്റ് ആരാ?
ബിഗ് ബോസ് ഞാൻ ഫസ്റ്റ് സീസൺ തൊട്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. ഇപ്പം അനു എനിക്ക് സ്വന്തം പെങ്ങളെ പോലാണ്. അനു ഉണ്ട്, shanavas ഉണ്ട്. ഷാനവാസും ഞങ്ങളൊക്കെ അത്രയും അടുപ്പമുള്ളവരാണ്.
ഇപ്പം ജിഷിൻ ഉണ്ടായിരുന്നു, ജിഷിനും ഞാനും അത്രയും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിൽ എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അക്ബർ ആണെങ്കിലും അതിനു മുമ്പ് തന്നെ സരിഗമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അക്ബറിനെ അറിയാം. ഈ ആദില noora യെ മാത്രമേ അറിയത്തുള്ളൂ, പക്ഷെ അവരും ഭയങ്കര രസമായിട്ടാണ് കളിക്കുന്നത്. noora യൊക്കെ ആ ടിക്കറ്റ് ടു ഫിനാലൊക്കെ ജയിച്ചെന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇപ്പൊ ആര്യൻ ഔട്ടായി, പക്ഷെ ആര്യനും എന്താ പറയാ ഭയങ്കര ചാമിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്.
അൺഫെയർ എവിക്ഷൻ എന്നൊക്കെയാണ് ആര്യനെ കുറിച്ച് പറഞ്ഞത്.
അങ്ങനെയില്ല, കാരണം നമുക്കറിയാം അതിന്റെ വോട്ടിങ്ങിലൂടെ തന്നെയാണ് എവിക്ഷൻസ് നടക്കുന്നത്. അല്ലാതെ അവിടെ അത് പ്രോബബ്ലി വോട്ട് സ്പ്ലിറ്റ് ആയി പോയി കാണും. അതൊരു നിമിത്തമായിട്ട് വരുന്നതാണ്. അത് ഇപ്പം നമ്മൾ വിചാരിക്കാത്ത കാര്യമാണ് അവിടെ നടക്കുന്നത്.
എന്നാലും കപ്പെടുക്കാൻ സാധ്യത ആരായിരിക്കും?
അപ്പോൾ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ജയിക്കുന്ന ആളായിരിക്കും.
ജയിക്കുന്ന ആളായിരിക്കും.
ഇപ്പൊ അനുമോളെ കുറിച്ച് പറയുമ്പം ഇപ്പൊ അവിടെ കൂടുതൽ ആളുകൾ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ? കാരണം anumol ഒരു കരച്ചിൽ കാർഡ് എടുക്കുന്നു അങ്ങനെയൊക്കെയാ പറയുന്നത്.
അയ്യോ, anumol കരച്ചിൽ കാർഡ് എടുക്കുന്ന ഒരാളല്ല. anumol ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കറിയാവുന്ന anumol അങ്ങനെ തന്നെയാണ്.
പെട്ടെന്ന് തൊട്ടാവാടിയാണോ?
തൊട്ടാവടിയാണ് അവള്. എല്ലായിടത്തും നമ്മൾ രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്യാം. നമ്മൾ പ്രീ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഭയങ്കര ഒരു ബട്ടർ കോട്ടൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നല്ല രീതിയിൽ പറയാം. അതേസമയം അവളങ്ങനെയല്ല, എല്ലാം പറയാനുള്ളത് പൊട്ടത്തരമാണെങ്കിലും പറയും, കരച്ചിലാണെങ്കിലും കരയും. ഇപ്പൊ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പും തലേദിവസവും എന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ anumol ജയിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ആരാണെങ്കിലും ഇപ്പൊ അവിടെയുള്ള എനിക്ക് പേഴ്സണലി ആദില noora ഇഷ്ടമാണ്. shanavas നമ്മുടെ സുഹൃത്തായതുകൊണ്ട് തന്നെ ഷാനവാസിനെ ഇഷ്ടമാണ്. nevin നല്ലൊരു എന്റർടൈനറാണ് അവിടുത്തെ. അപ്പം എല്ലാ രീതിയിലുള്ള കണ്ടന്റും കൊടുക്കുന്നുണ്ട്.
aneesh കോമണറാണോ? aneesh
Aneesh of course, aneesh ഈ പറഞ്ഞ പോലെ ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ പോകെ പോകെ പുള്ളി ഭയങ്കര രസമായിട്ടാണ് അതിൻ്റെ നിൽക്കുന്നത്.
ഇപ്പൊ അനുമോളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ anumol ഇങ്ങനെ ഇറങ്ങുന്നവരൊക്കെ PR PR എന്ന് പറഞ്ഞിങ്ങനെ കോർണർ ചെയ്യപ്പെടുന്നത് പോലെ അനുമോളെ അങ്ങനെ കോർണർ ടാർഗറ്റ് ചെയ്യാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അനുമോൾക്ക് PR-ന്റെ ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഓൾറെഡി ആ സ്റ്റാർ മാജിക് ചെയ്യുമ്പം തൊട്ടേ അനുമോൾക്ക് ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട്, ഫാൻസ് പേജസ് ഉണ്ട്. അതൊക്കെ ഞാൻ ലൈവ് കണ്ടിട്ടില്ല. ഈ പറയുന്ന പോലെ എവിടെ പോയി കഴിഞ്ഞാലും ആളുകൾ, ഇപ്പൊ ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ ആരും നോക്കത്തുപോലുമില്ല, അവളുടെ ചുറ്റുമായിരിക്കും എപ്പോഴും ആളുകൾ പോകുന്നത്. അതൊക്കെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു PR ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെളുപ്പിക്കാൻ വേണ്ടി നോക്കുന്നതാണെങ്കിൽ അതൊരു PR വർക്കാണോ? അവരുടെ ഫാൻസ് ചെയ്യുന്നതല്ലേ. അതിപ്പം anumol മാത്രം
ഈ 16 ലക്ഷത്തിന്റെ PR കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഭയങ്കര ടാർഗറ്റ്.
ആ കാശുണ്ടായിരുന്ന അവള് വേറെ വല്ല കാര്യം ചെയ്യുന്നല്ലേ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ അവള് ജയിക്കുമെന്നോ അല്ലെങ്കിൽ asianet പോലെ ഒരു പ്ലാറ്റ്ഫോം ഇന്ന ആളെ തന്നെ ജയിപ്പിക്കുന്നു പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കണ്ടസ്റ്റന്റ് ആയിട്ട് നിർത്തും? ഒരിക്കലും ഇല്ല. അവർക്ക് ആരാണോ ആ സമയത്ത് മുന്നിട്ട് നിൽക്കുന്നത്, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അനുമോൾക്ക് ഞാൻ 100 ദിവസം നിൽക്കുന്നതുകൊണ്ട് ഒരിക്കലും പോയി 16 ലക്ഷം രൂപ കൊടുത്തിട്ട് അവിടെ പോയി നിൽക്കാൻ പറ്റില്ല. What if ഒരു 20-ാം ദിവസം ഔട്ടായിട്ട് വരുവാണെങ്കിൽ എന്ത് ചെയ്യും? 16 ലക്ഷം രൂപ എന്ത് ചെയ്യും? അത് ബാക്കി കടം കൊടുക്കും. അതൊന്നുമില്ല.
അതുപോലെ ഇപ്പൊ shanavas സുഹൃത്താണല്ലോ, താങ്കളൊരു അഭിനേതാവ് കൂടിയാണ്. പൊതുവിൽ അവിടെ എല്ലാവരും അദ്ദേഹത്തോട് പറയുന്നത് രുദ്രനിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല, അങ്ങനെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്
അല്ല, ഷാനു പൊതുവെ അങ്ങനെ ഒരു നേച്ചറുള്ള ഒരാളാണ്. അല്ലാതെ രുദ്രനിൽ നിന്ന് ഇറങ്ങി വരാത്തതല്ല. shanavas എപ്പോഴും നമ്മൾ ഇപ്പൊ ഞാൻ ഷാനവാസിനോട് സംസാരിക്കുമ്പോൾ എടാ ആ എന്ന് പറഞ്ഞാൽ അത്രയും ഗാംഭീര്യത്തോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ്. അത് രുദ്രനിൽ നിന്ന്
ദേഷ്യം കുറച്ച് പ്രശ്നമാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഷാനവാസിന്റെ?
ഞാനങ്ങനെ ഷാനുവിന്റെ ദേഷ്യമൊന്നും കണ്ടൊന്നുമില്ല. ഞാൻ ഭയങ്കര ഫ്രീക്വന്റ്ലി കാണുന്ന ഒരാളൊന്നുമല്ല shanavas. ഈ പറഞ്ഞ പോലെ ഒരു വർഷത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ തിരുവനന്തപുരത്ത് അവിടെ എവിടെയും വെച്ചിട്ടൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ആത്മയുടെ ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ നമ്മൾ ഒരു ദിവസം ഫുള്ളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഷാനവാസിന് പൊതുവെ ദേഷ്യമുള്ള ഒരാളാണ് എന്നാണ് എനിക്കറിയാവുന്നത്. അതും ദേഷ്യം കൂടുതൽ കാണിക്കുന്നൊന്നല്ല, ഷാനു അങ്ങനെ ആണ്. അത് ഈ പറഞ്ഞ പോലെ ഫേക്ക് ആയിട്ടുള്ളൊരു നേച്ചർ കാണിക്കുന്നതല്ല shanavas അങ്ങനെയാണ്. ഇപ്പൊ ഞാനാണെങ്കിലും
ഇപ്പൊ അദ്ദേഹത്തിന് അവിടെ നെഞ്ചുവേദന വന്നപ്പം അത് ഫേക്ക് ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതൊക്കെ ശരിക്കും വേദനിപ്പിച്ചോ അങ്ങനെ?
അന്ന് അവിടെ നടന്നത് ഞാൻ കണ്ടതാണ്. ഞാനും ലൈവിൽ കണ്ടപ്പോഴേക്കും ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു സാധനമൊന്നും എറിഞ്ഞായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏതോ ഒരു പാലിന്റെ കവർ പാക്കറ്റ് എങ്ങാണ്ട് ഇട്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട്. ഷാനവാസിന് ഓൾറെഡി ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ആളാണ്. അപ്പൊ അത്രയും ഭയങ്കര ക്ലോസ് ഒരു ഇതിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഈ പ്രോബബ്ലി ഒരു ട്രോമ വരുമല്ലോ, അല്ലെങ്കിൽ ഒരു പെയിൻ വരാനായിട്ട് ഒരു പമ്പ് വരാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല. ഞാൻ വിചാരിച്ച അങ്ങനെ വല്ല ചെസ്റ്റ് പെയിൻ പോലെ വരുമോ വല്ലതും ചെയ്താണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ എങ്ങാണ്ട് ഷാനു പറയുന്നുണ്ടായിരുന്നു എന്തോ ഇവിടെ ഒന്ന് കൊണ്ടുപോകുന്നു. അത് എനിക്കറിയില്ല, കൊണ്ടതായിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഈ shanavas aneesh കോംബോ കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്? അതൊരു ഫേക്ക് ആണെന്നുള്ള രീതിയിൽ
അത് ഭയങ്കര അത് ഫേക്ക് ആണെങ്കിലും പക്ഷെ ജെന്യൂൻ ആയിട്ടാണ് കാണാനായിട്ടുള്ള ഒരു സുഖമുണ്ടല്ലേ രണ്ടുപേരും രണ്ട് നീവിനെ കാണാറുണ്ട്.
കാണാറില്ലേ? അപ്പൊ ജെൻസികൾ ബിഗ് ബോസിൽ നിന്ന് അകലുന്നുണ്ടോ?
ആരാ?
ജെൻസി.
അയ്യോ, ഇവൻ ജെൻസിയൊന്നുമല്ല, ഇവൻ മൂത്താപ്പയാണ്, മൂത്താപ്പ
അതെ അതെ അതെ, നമ്മൾ വിഷയത്തിൽ തെന്നി പറഞ്ഞു.
തന്നെ മാറുന്നു.
ഓക്കെ, ഇനി കാറ്റത്തെ കിളിക്കൂടിലേക്ക് വരുമ്പോൾ, ഇതിന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ഇന്റർവ്യൂസ് ആയി. ഇപ്പം ഞങ്ങൾ ഇന്ന് ബാക്ക് ടു ബാക്ക് ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. കാറ്റത്തെ കിളിക്കൂടിന്റെ ഒരു പ്രത്യേകത, ഇപ്പം ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയാം, ഇവനത് ഭയങ്കര ഫ്രഷ് ആണ്. ഇവന് കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ പൊതുവെ സീരിയൽ കാണുമ്പോഴേക്കും എല്ലായിടത്തും ഒരിടത്ത് ഇരുന്ന് ഒരു അഞ്ചാറ് പേര്, ഇപ്പം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മാറ്റർ ആണെങ്കിൽ, ഇപ്പം ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എൻ്റെ അമ്മയൊക്കെ കുത്തിയിരുന്ന് മറ്റേ അവിടെ ഇരുന്നിട്ട് ഭയങ്കര സീരിയസ് സംസാരമായിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെയാണ് പൊതുവെ സീരിയലൊക്കെ അല്ലേ, അങ്ങനെയാണ് പൊതുവെ പ്രേക്ഷകർ സീരിയലിനെ കാണുന്നത്. ആ ഒരു മീറ്റർ മതിയെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ ഈ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ക്യാരക്ടറുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നത്, ഞാൻ ഈ വീട്ടിലെ എല്ലാ പണികളും ചെയ്യുന്ന ഒരാളാണ്, എല്ലാവർക്കും ഒരു കെയർ കൊടുക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഓരോ ഡയലോഗ് പറയുമ്പോഴും ഞാൻ ഡയലോഗ് മാത്രം സ്ട്രെസ് ചെയ്തിട്ടല്ല പോർട്രേ ചെയ്യുന്നത്. എൻ്റെ കയ്യിലൊരു പ്ലേറ്റ് കാണും, അല്ലെങ്കിൽ ചപ്പാത്തി കാണും, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ സാധനങ്ങളും ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ സീൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം കാണുന്ന ആൾക്കാർക്ക് അത് ബോറായിട്ട് തോന്നില്ല. പിന്നെ നമ്മുടെ ലൈറ്റിംഗ് പാറ്റേൺ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു സിനിമാറ്റിക് മോഡിൽ തന്നെയാണ്, അല്ലാതെ നമ്മുടെ മുഖത്തേക്ക് വല്ലതും വെട്ടമടിച്ച് തന്നിട്ടല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം ചിലപ്പോൾ ഹാഫ് ലൈറ്റ് ഉണ്ടായിരിക്കും, ഒരാളെ ചിലപ്പം ഇരുട്ടത്തൊക്കെ ഇരുന്നിട്ടായിരിക്കും നിന്ന് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അതിനുള്ള ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അപ്പം കാണുന്ന ഓഡിയൻസിന് തീർച്ചയായിട്ടും റിയൽ ലൈഫായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും അത്രയും ഗ്രൗണ്ടഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ. ഇവനൊക്കെ ഈ വന്ന സമയത്ത് ഈ വന്നിട്ട് പൗഡറൊക്കെ എടുത്തിട്ട് പൊത്തുമായിരുന്നു. ഇവന്റെ കുറ്റമല്ല, ടച്ചപ്പിലുള്ള ആൾക്കാർ വന്നിട്ട് പൗഡർ എടുത്ത് പൊത്തും. അപ്പൊ ഞാൻ പറയുന്നത് തൊട്ട് പോയേക്കരുത്, കാരണം വേണ്ട, നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇത്രയും മേക്കപ്പിന്റെ ആവശ്യമില്ല. ഈ സ്വെറ്റ് എടുക്കാനാണ് നമ്മൾ ഈ പൗഡർ പൊത്തുന്നത്, അത് അവന്റെ തെറ്റല്ല. പക്ഷെ അതിങ്ങനെ വൈറ്റ് വാഷ് അടിച്ചോളം ഇങ്ങനെ മുഖത്തിരിക്കും. ഞാൻ പറയും വേണ്ട, തൊടണ്ട.
ഒരു പോയിന്റ് ഞാൻ വരുത്തി.
ഒന്ന് രണ്ട് ഗ്ലാസ്.
വിഗ്നേഷിനെ കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകരറിയാൻ പോവുകയാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. അപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
വലിയൊരു താരമാക്കുക, വലിയൊരു താരമാക്കുക.
അങ്ങനെയില്ല. അല്ല, എന്തായാലും ലാസ്റ്റ് വേർഡ് അവരുടെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എഫേർട്ട് നമ്മൾ ഇട്ടണത് ജെന്യൂനാണ്. ലാസ്റ്റ് വേർഡ് അവരുടെയാണ്. അവർ.